ഇതാണ് ഞങ്ങളെ നാട്ടിലെ ചെങ്കല്ലിലെ തട്ടുകല്ല് എന്ന് പറഞ്ഞ കല്ല്. വീടിൻ്റെ തറ കെട്ടാനും കിണറിൻ്റെ ഉള്ളിൽ കെട്ടാനൊക്കെ ഇതിനെ ധാരാളമാണ്. ഈ കല്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ 8 മൂല ഉണ്ടാവില്ല. കണ്ടോ, ഈ കല്ലുമ്മൽ ഇവിടെ പൊട്ടിക്കണി, ഈ കല്ലുമ്മൽ ഇവിടെ പൊട്ടിക്കണി, ഇവിടെയൊക്കെ പൊട്ടിയത് കാണാൻ പറ്റും. പക്ഷേ തറപ്പണിക്കൊക്കെ തന്നെ ധാരാളമാണ്, നല്ല ഉറപ്പുള്ള സംഭവമാണ്. ഇതിന് ഈ സൈറ്റിലിപ്പം 42 റുപ്യക്കാണ് ഒരു പീസ് എന്നുള്ള ലെവലിൽ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് ക്വാളിറ്റി 8 മൂലമുള്ള സൂപ്പർ കല്ലിന് ഞങ്ങളുടെ നാട്ടിൽ 55 രൂപയാണ്. അത് വെച്ചിട്ട് തറ പടുക്കൂല, വീട് പടുക്കും.
ഏകദേശം 3 ഏക്കറിൻ്റെ അടുത്ത് വരുന്ന പറമ്പാണ് ഈ കാണുന്നത്. ഈ പറമ്പിലെ പഴയ പൊട്ടൻ കിണർ വട്ടം കൂട്ടി റിന്യൂവൽ ചെയ്യാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ കണ്ടമാനം വെള്ളമുള്ള കിണറായിരുന്നു. അപ്പം ഇനി സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ കൃഷി വെക്കാൻ പറ്റും, വായ അതേപോലത്തെ തെങ്ങൊക്കെ നനയ്ക്കാൻ പറ്റുന്നുള്ള പ്ലാനിങ്ങിലാണ് ക്ലൈൻറ്റ് ഈ കിണർ വട്ടം കൂട്ടുന്നത് കേട്ടോ. JCBക്കാരന് പാറ വരെ മാന്തിയിട്ടുണ്ടായിരുന്നു, എന്നാലും പാറ കുറച്ച് അൺഷേപ്പായി കിടക്കുകയാണ്. അത് സെറ്റപ്പ് ആക്കിയാലേ കറക്റ്റ് വാട്ടർ ലെവൽ പടവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് நீங்க நம்ம கம்பெனிக்கு புதுசாளு, நீங்க பேர் என்ன, எதுக்கு வந்து, எവിടെന്ന് வந்து எல்லாம் நம்ம கேமரா பார்த்து சொல்லடா.
ആ, എൻ്റെ പേര് മണി.
ஆ, எதுக்கு வந்தீங்க?
ഞാൻ வந்து വേലയ്ക്ക് வந்து.
வேலைக்கு வந்து எத்தனை வளசாச்சு?
എനിക്ക് 29 വയസ്സായി.
பொண்டாட்டி இருக்கு இல்லையா?
ഇല്ല, എന്നെ കല്യാണം കഴിച്ചിട്ടില്ല.
லவ்வர் அவ்வளவு பிரேக்கப் ஆச்சா?
എൻ്റെ രണ്ട് ലവർ ഉണ്ട്. ബ്രേക്കപ്പ് ആയി.
பூசு நம்ம தெரியடா.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
அடுத்த ஆல்ரவுண்ட் இன்ஸ்டியூட். உனக்கு இந்த ஊர்ல ஏது வரை படிச்சு?
ഞാൻ BCom CA വരെയും പഠിച്ചു. പിന്നെ ഒരു കൊല്ലം പോയി.
சியா இங்கிலீஷ் தெரியும்?
ആ, പിന്നെ ഗൾഫ് കയറി, ഗൾഫിൽ പോയിട്ട് വന്ന് 1.5 കൊല്ലം നിന്ന്.
இங்கிலீஷ் தெரியும் எல்லாம். ஆ, எங்க எப்படி என்ன അവിടെ വേല கிடைக்காது?
പിന്നെ ഇപ്പോൾ ലീവിൽ വന്നതാ. അവിടെ എന്ത് ഫയർ സേഫ്റ്റി വർക്കാണ്.
ആ, என்ன தமிழ்நாட்டில் என்ன வேலை கிடைக்காது?
ആ, അവിടെ പ്ലംബിങ്.
சிஏ எல்லாம் படிச்சிല്ലേ?
ഇവിടെ വന്ന് ഗവൺമെന്റ് നമ്മൾ ജോലി കയറണമെങ്കിൽ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം. അപ്പം എനിക്ക് കൂടെ വന്ന് ആ ഓക്കെ, അതെല്ലാം നമ്മൾ ശരിയാക്കിയിടും.
ആ, 1 ലക്ഷം 1.5 ലക്ഷം ഇങ്ങനെ പൈസ കൊടുത്താലേ ജോലി കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. ആയിക്കോട്ടെ.
സർട്ടിഫിക്കറ്റ് എല്ലാം തരണം പോകുമ്പോൾ.
ആ, ആയിക്കോട്ടെ.
പിന്നെ ഉനക്ക് என்ன ஏதாவது பிரச்சனை யாரோ சொல்லியோ?
എനിക്ക്
ആ വികാസ് കട താഴെ പറഞ്ഞു ഉനക്ക് മെന്റൽ പ്രശ്നം.
മൈൻഡ് ചേഞ്ച് ഇല്ല. ഒട്ട പല ആൾക്കാരും അങ്ങനെ അങ്ങനെ പറയും അത്.
കല്ലുക്ക് വന്നാ കുമ്മായം കൊടുക്കുന്നുണ്ട്.
ആ
അത് ഒന്ന് ബോർഡിക്ക് ഏതാവത് പ്രശ്നം ആരും ആശുപത്രി പോകാൻ ചൊല്ലിയോ?
ആ, കുറേ ആളുകളുണ്ട് പറഞ്ഞു കോഴിക്കോട് പോകുന്നു.
ആ, അതൊന്നും പോണ്ട.
ആയിക്കോട്ടെ.
ഇന്ത പറമ്പിൽ ഇളം കരിക്കിരിക്ക്, ആ ഒന്ന് കുടിച്ചാൽ എല്ലാം റെഡി ആയിടും.
ആ ആ, ആയിക്കോട്ടെ.
ഓക്കെ, അടിയിടാ, அதுதான் വേല.
ഓക്കെ.
ചങ്ങായിമാരെ, ഒരു സൂപ്പർ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു ഒഴിഞ്ഞ പറമ്പിലുള്ള എന്താ മണ്ണ് മാന്തിയ ഒരു കിണറ്റിൻ്റെ പക്കത്താണ്. ഈ കിണറിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാട് പിടിച്ച് കെടുക്കേനു. അപ്പോൾ ഈ കിണറിനൊരു പുതുജന്മം നൽകുകയാണ്. അപ്പോൾ എന്താക്കിയെന്നറിയോ, JCB കൊണ്ട് മണ്ണുള്ള ടോപ്പത്തെ മൊത്തം വാങ്ങാണ്ട് എടുത്തുകാണ്ട് പാറ എത്തിച്ചിട്ടുണ്ട്. ഇനി അയിമന്ന് ഈ കാണുന്ന ടോപ്പ് വരെ കെട്ടാണ്ട് ഏകദേശം ഒരു 5-8 പടവ് കെട്ടണം. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽ കാണിച്ചു തരാം. ഇനി കിണറ്റിക്ക് ഇറങ്ങുക, സുറസുറ പണിയാണ്. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? 12 മണിയായി. ഇതാ 11:38. ഇതുവരെ എന്തു ചെയ്തു എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ JCB മാന്തിയ സമയത്ത് പ്ലെയിൻ അല്ലായിരുന്നു. അപ്പോൾ ആ പ്ലെയിൻ അല്ലാത്ത മൊയ്ച്ച് നിൽക്കുന്ന പാറ മൊത്തം ഇവിടേക്ക് കറണ്ട് എത്തൂല. കറണ്ട് കിട്ടാത്തത് കാരണം മട്ടാസും വിക്കാസൊക്കെ എടുത്തുകാണ്ട് കണ്ടമാനം കൊത്തി ലെവലാക്കി ചായ കുടിച്ച് സെറ്റായിണ്ട്. ഇനിയാണ് കെട്ട്. ഈ കാണുന്ന വട്ടം 7 അടിയാണ്, ഇതിനെ 10 അടിയാക്കി മാറ്റാണ്. അപ്പം എന്താവും വെച്ചിട്ടാണെങ്കിൽ ഇവിടുന്ന് 1.5 കൂടി അവിടുന്ന് 1.5 കൂടിയിരിക്കണ്. ആ 10-ൻ്റെ അലകാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഒരു 4 കല്ല് വെച്ചുകാണ്ട് അലക് കറക്കിയാണ് വാട്ടർ ലെവലാക്കുക. മണ്ണിലാണ് പഠിക്കാൻ വേണ്ടി പോണത്. സിമെൻറ്റ് തൊടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചള്ളക്കിൻ്റെ കിട്ടുന്ന മുതലാളി യൂറോപ്പ് എന്ന് പറഞ്ഞാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് സിമെൻറ്റ് ഇപ്പം തൊടുന്നില്ല. ഫുള്ള് പഠിച്ചിട്ട് മൂപ്പർക്ക് തോന്നുകയാണ് സിമെൻറ്റ് കൊണ്ടൊന്ന് പോയിന്റ് ചെയ്താളി മക്കളെ എന്ന് പറയുകയാണെങ്കിൽ അപ്പം നമ്മളെന്ത് ചെയ്യും? സിമെൻറ്റ് ഇറക്കും. പടവും ഓറും മണ്ണിൽ. എന്തേ ചേട്ടാ, എനിക്കൊന്ന് വരം തരുമോ?
ഓക്കെ, പണിക്ക് ബുദ്ധിമുട്ടുള്ള സാധനം മൊത്തം കിണറ്റിനുള്ളിൽ ഇടുക, പിന്നെ എടുത്താൽ മതി. ഐഡിയ വേണം അയ്യാ. ഇനി എന്ത് ചെയ്യാ, അവിടെ ഒന്ന് വെച്ച് ഇവിടെ ഒന്ന് വെച്ചിക്കണ്, ആ ഭാഗത്തൊന്ന് വെച്ച് ഈ ഭാഗത്തൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അലകൊന്ന് കറക്കി വെക്കാം, പിന്നെ വാട്ടർ ലെവലാക്കുക. എന്താ പാട്? ഇതാ പൊടിമണ്ണ് വീശി പൊടിമണ്ണ് വീശി കണ്ട് ഒരു കല്ല് ഇവിടെ വെച്ച് എല്ലായിടത്തും കിട്ടുമോ? അവിടെ വെച്ച് ഇങ്ങോട്ടേക്കാ നേരെ ഇങ്ങോട്ട്. എമ്മാതിരി സ്പീഡാന്നറിയോ, ക്ലൈൻറ്റ് കണ്ട് കണ്ട് നെട്ടണം. ഓക്കെ, ഇതിപ്പോ എത്രയോ മൊയമലൊക്കെ ഇവിടെ മൊയണ്ട്.
അത് നോക്കാം നമുക്ക്.
ഓക്കെ, ഞാൻ പറയട്ടെ, അതല്ല ആ കല്ലും ആ കല്ലും ഏകദേശം സെയിമോ.
എന്നാ ഇത് ഇങ്ങനെ ഇതാ കൊടുത്തേ. നോക്കാം നോക്കാം, അതൊക്കെ ഏകദേശം റെഡി ആകാൻ അത് സ്വന്തം പൊന്നിച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ അത് നമുക്ക് താത്താ, അത് താത്തി കൊടുത്താൽ മതി.
ആ, ഇത്
അപ്പൊ ആ ഏരിയ
നോക്കാം.
പിന്നെ ബാക്കി പൊടിമണ്ണ് നിർത്തിയാൽ മതി.
ഇത് റെഡി.
ആ, ഇത് റെഡിയാ.
എന്താ പാടൊക്കെയാണ്?
റെഡി അല്ലേ?
ആ ആ
ഏ, ഇത് റെഡിയാ.
അത് രണ്ട് റെഡിയാണ്. ഉടനെ പ്രശ്നം വരുന്നത് അറിയോ?
ആ ലേശം
പ്രശ്നം വരുന്നതാ ഈ കുണ്ടിലിതാ ഇവിടെ അല്ലേ, ഇവിടെ തൊട്ട് ഇതുവരെ റെഡിയാ.
ആ,
ഇവിടുന്ന് ഈ ഒരു ഏരിയ ഒന്നും പാടെ മട്ടാസ് വികാസം ഇട്ടിക്കുകയാണെങ്കിൽ സംഭവം നേക്കാം.
ചെറുതായിട്ടൊന്ന്
കഴിഞ്ഞിട്ട് തുടങ്ങിയാ പോരെ? അത് ഗൾഫ് നേക്കാണ്. അങ്ങോട്ടേക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് മതി.
ആ ഗൾഫിൽ ഇങ്ങനെ കിണർ കുത്തും.
ഇതിന്റെ അപ്പുറത്ത് മതി തരാം. ഇതാട്ടോ, ഇതാണ് എനിക്ക് പോതറാ, പോതും പോതും.
ഇത് അവിടെ ഇല്ലാന്നോ?
ഈ അലകിപ്പോ വെച്ചിട്ടുണ്ടത് ഈ കിണറിന്റെ കറക്റ്റ് സെന്ററാ.
സ്വന്തം
ഒരേ അളവ് ഇങ്ങോട്ടുണ്ട്, ഒരേ അളവ് അങ്ങോട്ടുണ്ട്. ഓക്കെ അല്ലേ? ഈ സെന്റർ ലെവലിൽ നമ്മൾ ഈ അലക് വെച്ച് കണ്ട് ഈ അലകിന്റെ സെറ്റപ്പ് കറക്കുമ്പോൾ എന്താവും, ഈ കാണുന്ന ഏരിയയിൽ പാറമ തട്ടും.
എന്നിട്ടോ
ഇവിടെ ഒരു കല്ല് 8 ഇഞ്ചേ പോവുള്ളൂ, പാക്ക് മൊത്തമായിട്ട് പോകില്ല.
അവിടെ കണ്ടുകൂടാ.
പാക്ക് എന്ന് പറഞ്ഞിട്ട് 35 സെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, പാക്ക് പോകണമെങ്കിൽ ഇവിടെ മൊത്തം പൊളിക്കേണ്ടി വരും, പണി കൂടും, അത് മുതലാളി കാണൂല. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്താൽ മതി അറിയോ, ഈ അലകിനെ ഒരു മുക്കാലിലേക്ക് മാറ്റുക. അപ്പൊ ആ ഭാഗത്ത് ഒരേ ഫ്രീ ഇല്ലേ, ഈ മുക്കാലിന് കറക്കുമ്പോൾ എന്താവും, ഇവിടെ ഒരു ഫുൾക്കല്ല് പോകും. മൊത്തത്തിൽ പോവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
അതെ അതെ അതെ,
നമ്മൾ ഈ കെട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ കെട്ടിന്റെ മറി അനുസരിച്ച് എന്ത് ചെയ്യും, ഈ കിണർ വീണ്ടും അടി വരെ താത്തൂലേ. അപ്പൊ കിണർ നൂൽക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ആയിക്കോട്ടെ. അതല്ലേ ഇവിടെ കുറെ കൊത്തി വെച്ചാലേ മുതലാളി പിന്നെ വൈകുന്നേരം നമ്മളെ ഓക്കറി നിങ്ങൾ എന്ത് പണി എടുത്ത് വെക്കും.
അവിടെ കാര്യമില്ല. കാണുമ്പോൾ
അപ്പൊ എന്റെ അഭിപ്രായത്തില് സെന്ററിന് കെട്ടണ്ട, ഒരു നൂൽക്ക് തെറ്റിച്ചോട്ടെ.
അതെ,
അപ്പൊ നമുക്ക് എല്ലാ കല്ലും വെക്കാൻ കഴിയും. ഒരു കല്ല് ഇവിടെയും വെച്ച് ഒരു കല്ല് അവിടെയും കയറ്റി വെച്ച് ഈ അലകെ മൊത്തത്തിലൊന്ന് കറക്കിയാണി. എന്താ പാടേ?
ഇറക്കാനില്ല,
എന്താ സെറ്റ്?
ആ കല്ല് അവിടെ വെച്ചോണ്ട്.
നേരെ ഇങ്ങനെ വരുമ്പോ ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ കല്ലൊന്ന് മാറ്റി ഇതാ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, സെറ്റ് ആൾക്കാർ കാണട്ടെ, വർക്ക് കണ്ട് പഠിക്കട്ടെ.
അതൊന്ന് എടുത്തോട്ടാ മതി. അത് അവിടെ വരുമാനം റെഡിയാക്കിയാ മതി. ആ,
ഓക്കെ,
അവിടെ
ഓ കറക്റ്റാ.
റെഡിയാ.
റെഡിയാണ്.
അപ്പൊ എല്ലായിടത്തും ഒരു കല്ല് മൊത്തം കിട്ടും. ഇനി എന്താ മതി അറിയോ, ആ 4 കല്ല് ഏകദേശം വാട്ടർ ലെവലാണെന്നുണ്ടെങ്കിൽ നോക്കണ്ട, മൗട്ടി പടവന്നെ.
ആ,
ഒന്നാം പാരി സെറ്റായാലും കിണർ സെറ്റായിന്നാ. പിടിയടാ പിടിയടാ മണി.
ഇവിടെ ഇവിടെ എടുത്തോ, ഇവിടെ എടുത്തോ.
അതിനല്ല പിടിക്കാണിയേ, ഇതിനാ പിടിക്കാ.
ഇതിലെല്ലാം ഇതിൽ പിടിക്കാം.
എന്നടാ മണി ഉനക്ക് പൈത്യം.
ആ
ഒരു മിനിറ്റ്,
കല്ല് മാറ്റണോ?
കല്ല് മാറ്റണ്ട.
മണി, നീ തമിഴ്നാട് ആള്, നല്ലമ്മ പിടിക്കണം, വേറെ കേരളാവില്
ആ ആ
ബികോം.
ബീക്കോ.
ആ, റെഡി ട്ടോ, റെഡി റെഡി.
അതാ
ആ മതി, ചെറുതായിട്ടല്ലേ ഉള്ളൂ.
എന്താ പാടി, ഒരു നൂൽക്കൽ ഉറക്കാനുള്ളേ.
പറഞ്ഞ മൂപ്പരോട് വീട്ടിൽ
കറക്റ്റാണോ?
ആ കറക്റ്റ് കറക്റ്റ്.
ഇതാ ഒന്ന് കാണിച്ചെടുത്താ. ഇതാ കറക്റ്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവൽ കറക്റ്റാ കണ്ടോ. തണ്ണിയെ പാര്, മണിയെ പാര്, സെറ്റ്.
ആ കറക്റ്റ് കറക്റ്റ്.
അലക്ക് സൈഡിലും കറക്കുക, ടോപ്പിലൊരു നൂലും കെട്ടുക. അപ്പൊ എന്ത് ചെയ്യുന്നത്, അതിന് ലെവൽ ഉടക്കുക, പിന്നെ നൂല് ഇങ്ങോട്ടാക്കുക, ഇവിടെയും വെക്കുക. പിന്നെ അപ്പോത്തിന് എന്ത് ചെയ്യും, ഞാനിവിടെ കറക്റ്റ് ചെത്തി ഒതുക്കി റെഡിയാക്കി തരാം. ഏതാ വേല, ഏതാ വേല. ഒരു ചിന്ന കല്ലിന്റെ പീസും തരും. ഇത് ഈ കല്ലിന്റെ ബാക്കിലിട്ടില്ലേ, ഇവിടെ ഇട്ടോളി, നേരെ അയിമ കെട്ടണി. അയിമക്കോട്ടെ അയിമക്കോട്ടെ അയിമക്കോട്ടെ. അയ്യവാ റെഡിയല്ലേ?
കിട്ടോ?
അത് കിട്ടും കിട്ടും. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പിടിച്ചാൽ മതി, ഒന്ന് പിടിച്ചാൽ മതി.
ഇത് ഓർഡറിലാക്കിയിട്ടില്ല നമ്മളിത്.
മണ്ണ് വെറ്റ, മണ്ണ് വെറ്റ, മണ്ണ് വെറ്റ. കിണറ്റിന്റെ പണിക്ക് വേണ്ടിട്ട് JCB ഇവിടെ കുഴിച്ച സമയത്ത് എന്താക്കിയിട്ടുണ്ട്, ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സുഖം എന്നറിയോ? പിന്നെ ഈ സൈറ്റില് പടവ് ചെയ്യണ കല്ലിന്റെ ഇടയിൽ അടിച്ച് കയറ്റാൻ സെറ്റപ്പ് ആക്കി ഉറപ്പിന് വേണ്ടിട്ട് ഇവിടെ ബോളറൊന്നും ക്ലൈന്റ് ഇറക്കി വന്നിട്ടില്ല. ഇതിൽ നിന്ന് കയറ്റിയ പൊടിമണ്ണനാണ് എന്ത് ചെയ്യണത്, ഇതിന്റെ ഇടയിക്കിട്ട് തൂർക്കണത്. ബോളറിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ മണ്ണുണ്ടല്ലോ, പാറിന്റെ അടുത്തുള്ള മണ്ണ, ചെറുക്കലുള്ള മണ്ണ, ഇതിൽ വെള്ളം പാടെ പാർന്നിക്കാണെങ്കിൽ പക്ക ഡബിൾ കോട്ട് പിടുത്താവും. സിമെന്റ് തൊടിക്കൂല, ബെൽറ്റ് വേണ്ട, ബീം വേണ്ട, ലിൻഡൽ വേണ്ട. ലാസ്റ്റാണ് ലാസ്റ്റാണ്.
ഒരു പൊളി പൊളി.
ഫ്രണ്ടിൽ എത്ര നാളെ ഗ്യാപ്പ്?
നാല് നാല്.
Okay okay. ബാക്കി സിമെന്റ് മേലെ റെഡി ആയിക്കോളും. പോരാ.
ഓ വെച്ചെന്നെ നടക്കും.
ഈ കിണറിന്റെ പണിയിൽ ഞങ്ങൾ അപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് വരുന്ന ഏറ്റവും വലിയ റിസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ വരി വെക്കുക എന്നുള്ളതാ. ഈ ഫസ്റ്റത്തെ കിണറിന്റെ വട്ടമുണ്ടല്ലോ ഏടി, ഈ വക്കിൽ വെക്കുകയാണെങ്കിൽ ഇത്ര ടൈം പോലേനു. മൂപ്പർക്ക് എന്ത് ചെയ്യണം, 10 അടി വട്ടം വേണേനും പോരാത്ത ഇവിടെ മൊത്തം പാറ മൊയ്ച്ച് കിടക്കേനി. അതൊക്കെ മട്ടാസോണ്ടും വിക്കാസോണ്ടും കൊത്തി ലെവലാക്കിയിട്ട് 4 കല്ല് 4 ഭാഗത്ത് വെച്ച് വാട്ടർ ലെവലാക്കിയിട്ട് പക്ക സെറ്റപ്പിൽ കെട്ടിയ ഒന്നാമത്തെ വരിയാണ് ഈ കാണുന്നത്. ഓക്കെ, റൗണ്ട് റൗണ്ടാ, ഒരു നൂലുക്ക് തെറ്റൂല. കറക്കം കാണിച്ചു തരാം. ഇതാ പിടിച്ച്, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി. സെറ്റ് കറക്റ്റ്. നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാണെങ്കിലും പക്ക സെറ്റാ. അലകെടുക്കാൻ വേണ്ടി പോണ്, അലകെടുക്കാൻ വേണ്ടി പോണ്. രണ്ടാമത്തെ ഹാഫ് കറക്കി കാണിച്ചു തരാണ്. ഇതാ സംഭവം നേക്ക നൂല് എന്ന് പറഞ്ഞാൽ നൂല് തൂക്കിയ മാതിരിണ്ട്. പിന്നെ ഇത് പേടി വട്ടമുള്ള കിണറ്റിനെ പത്താക്കി കൊണ്ടിരിക്കാണ്. കാണുന്ന നിങ്ങളോട് ഈ കാണുന്ന ഏയ് നിങ്ങൾക്ക് 3 അടി വട്ടാക്കണമെന്ന് പറഞ്ഞാല് അതിനും എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഒരു മുറിപ്പീസ് വെച്ചില്ലേ, ഒരു മുറിപ്പീസ് വെടി വെക്കണം.
ഓലെന്താ വരിക? ഒരു പടം കുറച്ച് കഴിഞ്ഞോട്ടല്ലേ?
ഏതേ
പടവ് നാളത്തേന് കഴിഞ്ഞിട്ട് വന്നാൽ മതി ഓല്.
ആരാണ് പടവ് തീർന്നിട്ട് ഇറങ്ങി ഇറങ്ങി പടവ് അടിക്കുക.
ഇതിൽ കമ്പ്രസർ ആൾക്കാര്
കണ്ടോ, ഇവിടെ മണ്ണിട്ടിട്ടില്ല, ഇവിടെ മാത്രമേ മണ്ണിട്ടുള്ളൂ. സ്ലോപ്പിണ്ട് ഇറങ്ങാനുള്ളതാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട് വരാം.
കല്ല് വെക്കുമ്പോ കല്ലിന്റെ നല്ല ഭാഗം ഉള്ളിൽ കക്കുക, ബാക്ക് ആരും കാണൂല. ഓക്കെ, എന്താ നേരെ ഒന്ന് വെച്ച് മുറിക്ക് മുറി തെറ്റിക്കുക, അടുത്തത് വെക്കുക, മുറിക്ക് മുറി തെറ്റിക്കുക. കണ്ടോ, അത് സെറ്റായി. ഇനി ഇതിന്മേലെ മണ്ണിടുക, കുറച്ച് മണ്ണ്. ആ പറയും,
നമുക്ക് വെള്ളം അറേഞ്ച് ചെയ്യണോ?
വെള്ളം അറേഞ്ച് ചെയ്ത സൂപ്പറാ.
വെള്ളം നല്ലതാ.
ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഇറങ്ങിയുണ്ടല്ലോ.
മണ്ണും
വണ്ടിക്കാരൻ പറഞ്ഞോ ഞങ്ങൾക്ക്.
ഞാൻ എങ്ങനെ ഗ്യാരണ്ടി ചെയ്തറിയോ? ഈ ഭൂമിയുടെ അവസാനം വരെ. മൂന്നാമത്തെ കല്ലാണ് ഇതാണ്ട് വെച്ചിട്ടാണെങ്കിൽ ഒരു പടവായി. ഓക്കേ, ഇതാ ഒക്കെ മുറിക്ക് മുറി തെറ്റിച്ച് സെറ്റാക്കുക. ഇനി നേരെ ഇങ്ങോട്ട് കയറ്റി വെച്ച് നോക്കുക. ഇങ്ങോട്ടേക്കാണി, ഇങ്ങോട്ടേക്കാണി, ഇതാ ഇങ്ങോട്ടേക്ക്, ഇതാ അടയാളം കണ്ടോ? ഈ സൈറ്റിലെ ക്ലൈന്റിന്റെ ഏക കണ്ടീഷൻ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ 7 വട്ടം എനിക്ക് 10 അടി വട്ടാക്കി തരണം എന്നുള്ളതാണ്. 10 അടി വട്ടാക്കാൻ വേണ്ടിയിട്ട് 10 അടി വട്ടത്തിന്റെ ഒരലക് ഉണ്ടാക്കി കൊണ്ടുവന്ന് കണ്ട് ഇവിടെ ഫസ്റ്റ് ഒരൊറ്റ വരി സെറ്റപ്പ് ആക്കി. ആ ഫസ്റ്റത്തെ ഒറ്റ വരി സെറ്റപ്പ് ആക്കുന്ന സമയത്ത് ഈ അലക് മൊത്തം ഒടേനിന്നറിയോ? ഒടേനി ഇതിന്റെ ഉള്ളിലേനി. ഇതാ ഇവിടെ ടച്ച് ചെയ്തിട്ട് നേരെ ഇവിടെ ടച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കേനി. പക്ഷേ ഒന്നാമത്തെ വരി വെച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ വരി വെക്കുന്ന സമയത്ത് ഒന്നിന്റെ മുകളിൽ, അത് സിമെന്റ് ആണെങ്കിലും മണ്ണാണെങ്കിലും ടെക്നിക്ക് ഒന്നു തന്നെയാണ്. 2 സെന്റ് മണ്ണ് പൊന്തിച്ച് കണ്ട് ഈ എൻഡിലേക്ക് സ്ലോപ്പാക്കി ഇങ്ങനെ കൈകൊണ്ട് പരത്തുക. ഇനി രണ്ടാമത്തെ കല്ല് വെച്ച് മൂന്നാമത്തെ കല്ല് വെക്കുന്ന സമയത്തും സ്ലോപ്പാക്കി അതേപോലെ 2 സെന്റ് മണ്ണ് അവിടുന്ന് ഇങ്ങനെ സ്ലോപ്പാക്കി പരത്തി സെറ്റപ്പാക്കി ഒരു മൂല തൂക്കിയ സംഭവമാണ് ഈ കാണുന്നത്. ഇത് തൂക്കി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തൂക്കിയാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് തൂക്കുക. അതേപോലെ തന്നെ റൗണ്ടും ഉണ്ടാവൂലേ, പിന്നെ അതിന്റെ സെന്റർ എടുത്ത് കണ്ട് ഇവിടെ ഒന്നും അവിടെ ഒന്നും വെക്കുക. അപ്പൊ അങ്ങനെ 4 മൂല തൂക്കിയിട്ട് ഇപ്പൊ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ?
ഒരുത്തനെ കേട്ടോ, ഒരുത്തനെ കേട്ടോ.
അത് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഈ അലകിന്റെ എൻഡ് ഇതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്.
ഒന്ന് ഓരോ ഒന്നുണ്ട് ചാടി.
ഇപ്പൊ എന്താക്കി ഒരു 2 ഇഞ്ച് കല്ലുമ്പോ കേറിക്കുന്നുണ്ട്.
ഇവിടെ ഈ നാല് കല്ലിങ്ങടെ വെക്കാലോ.
അത് എന്തിനാന്നറിയോ?
അതാണ് ഇപ്പുറത്ത് ചാടി മതി.
പടവ് വലിച്ചിക്കാണ്. ആ പടവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ രണ്ടാമത്തെ മൂന്നാമത്തെ കല്ല് ചേർച്ച് കിണറ്റിക്ക് ഇങ്ങനെ ആക്കിക്കണത്.
ഒന്നുകൂടി ചാടിക്ക്.
ഓക്കെ, ഈ അടിയത്തെ കല്ലിന്റെ തൂക്കത്തിന് കറക്റ്റ് വെക്കുകയാണെങ്കിൽ ഈ കല്ല് മുകളത്തെ ഈ കല്ല് ഇവിടെ വരേണ്ടതാണ്.
ഞാൻ കൊടുത്ത് കൊടുക്കണ്ട.
തൂക്കത്തിന് വന്നിട്ട് കാര്യമില്ല, കിണറ്റിൽ പടവ് വേണം. അപ്പൊ അതിന് വേണ്ടി 2 3 ചേർച്ച്. അപ്പൊ എന്താക്കി ഈ 2 ഇഞ്ചാണ് ഇവിടെ പടവിട്ടിട്ടുണ്ട്. ആ 2 ഇഞ്ച് എന്തൊക്കെയാ എവിടെ കണക്കിയാ, ഇവിടെ കണക്കിയാ, ഇവിടെ കണക്കിയാ ഈ കല്ലിന്റെ വക്കില് ആൾക്കാർക്ക് മനസ്സിലാവണം. എന്നിട്ട് ഇളകാതൊക്കെ വേണ്ടിയിട്ട് ഒരു കല്ലിന്റെ ചെറിയ കഷ്ണം ഇതുമ്മേൽ കയറ്റി വെച്ച് അവിടെയും കയറ്റി വെച്ച് ഇനി ഒന്ന് അങ്ങോട്ട് വന്നാ, ഒന്നിട്ട് വന്നാ, ഒന്നിട്ട് വന്നാ കണ്ടോ ഇവിടെ വരണ്ടോ, വരണ്ടോ 2 ഇഞ്ച്, അതേ 2 ഇഞ്ചിന്റെ വരണീ കാണുന്നത്.
അവിടെ പൊളി ഉണ്ടാക്കി അരിവരാ, പൊളി ഉണ്ടാക്കി അരിവരാ. ഒരു പൊളി എടുത്താ ഇത് വരണ്ട. മുറുക്കുമുറി. ഓയ്, ആ മുറുക്കുമുറി ഒഴിവാക്കല്ലേ.
പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, വക്ക്, ഇതാ പോണി, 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 ഇവിടെ വെച്ച് കണ്ടോ
ഒരു പൊളി വാങ്ങിയാട്ടേ. ആ, അവിടെ മുറുക്കുമുറി വരുന്നുണ്ട്. ഒരു പൊളി തന്നെ വാങ്ങി.
കല്ല് പൊളിച്ചരാ.
കറക്റ്റാ. അങ്ങനെ റൗണ്ടാക്കി കറക്കും.
അരിവര വാങ്ങി നിൽക്കാലോ, പ്രശ്നമില്ലല്ലോ.
പറ്റൂല.
എന്താ?
കിണറിന്റെ അടിപ്പടവ് എന്ന് പറഞ്ഞാൽ ജൽദി ജൽദിയിൽ നടക്കുന്നുണ്ട്. ആർക്കും റെസ്റ്റ് ഇല്ല, കൈപ്പണിയാണ്. കുറച്ച് ആൾക്കാർ അടുത്ത് പടുക്കാനുള്ള ഏരിയക്ക് കല്ല് കൊണ്ടുപോയി വെക്കുന്നു. പടുത്തോടത്തോളം കല്ലിൻ്റെ ഇടയിൽ കൂടെ ടൈറ്റാവാൻ വേണ്ടി പീസ് ഇട്ട് അടിക്കുന്നുണ്ട്. കുണ്ടിലെ മണ്ണ് കയറ്റുന്നുണ്ട്. ആ ചിന്ന കുണ്ടിലേക്ക് സൈഡിൽ നിന്ന് മണ്ണ് വലിച്ച സമയത്ത് JCBന്റെ മണ്ണ് വലിച്ചില്ലേ, അപ്പോൾ കണ്ടമാനം മണ്ണ് വീണെടുക്കുകയാണ്. അപ്പം ഞങ്ങളെ പടവിൻ്റെ ഒരു പ്ലാനിങ് എന്താ വെച്ചാൽ അടി പടുക്കുമ്പം സൈഡ് നിറയ്ക്കാൻ വേണ്ടി ടോപ്പിൽ നിന്ന് മണ്ണ് ഇറക്കണില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മാക്സിമം മണ്ണ് 4 വരിക്ക് കോരി നിറച്ചിട്ടുണ്ട്. പിന്നെ മുകളിൽ നിറക്കുള്ളൂ. അങ്ങനെ ആ ലെവലിൽ ടോപ്പ് ഭൂമി ലെവലിൽ പടവ് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും 7 വട്ടമുള്ള ഈ കിണർ 10 അടി വട്ടാക്കാൻ ഉള്ളിൽ ഇറങ്ങിയിട്ട് പാറ മൊത്തം കൊത്തി പൊട്ടിക്കണം. അപ്പോൾ സൈറ്റിക്ക് കംപ്രസർ വരാനുള്ളല്ലേ. എന്തായാലും ആ ലെവലിൽ എന്താക്കി കഴിയണത്തോളം മണ്ണ് അടിയിൽ നിന്ന് തന്നെ കോരി ആ വേക്കിൽ കെട്ടിൻ്റെ വേക്കിലൊക്കെ നിറച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് JCB കൊണ്ട് മാന്തിയ സമയത്ത് 10 അടി വട്ടത്തിൻ്റെ വേക്കിൽ 1 മീറ്ററിൻ്റെ ഗ്യാപ്പൊക്കെ പല ഏരിയയിലും വന്നിട്ടുണ്ടേനു. ആ ഗ്യാപ്പിലൊക്കെ ഓരോ വരി പടുത്ത് പൊന്തിക്കണേൻ്റെ സമയത്തും അതിൻ്റെ ബാക്കിൽ കല്ല് ഓടും പൊട്ടൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ മാക്സിമം ഇത് പടുക്കാനുള്ള കല്ല് മാത്രം ക്ലൈൻറ്റ് എണ്ണിക്കൊണ്ടെന്നാണ്. JCB കൊണ്ട് ആ കുണ്ടിന്ന് മാന്തി മുകളിൽ കൊണ്ടുപോയിട്ട മണ്ണെന്നാണ് നേരെ ഈ കെട്ടിൻ്റെ ബാക്കിൽ ഉന്തുവണ്ടിക്ക് കൊണ്ടുപോയിട്ട് നിറച്ചുകാണ്ട് ഈ ലെവലിൽ എത്തിച്ചത്. മണ്ണിന് ഒന്നും പാടെ ഉറപ്പ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്ലൈൻറ്റ് എന്താക്കി, സൈറ്റിൽ വെള്ളം കിട്ടൂലേനു, വെള്ളം ഒരു വണ്ടിക്ക് റമ്മിലൊക്കെ അടുപ്പിച്ച് നല്ല വെള്ളം ബക്കറ്റിൽ വെച്ച് മണ്ണിനെ ഇരുത്തി KNRസിൻ്റെ അതേ സിസ്റ്റം അങ്ങനെ ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. ഇടിഞ്ഞൊന്നും പോവില്ല. ഇത് കാണുമ്പോൾ കുറേ ആൾക്കാർ പറയും പടു പണിയാണ് പൊട്ടൻ പണിയാന്നുള്ളത്. ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, പിന്നെ പറയാൻ മാർക്കും. ക്ലൈൻറ്റ് ഉണ്ടല്ലോ വളരെ അധികം മൂപ്പർക്ക് ലാഭമാണേനും മൂപ്പര് ഹാപ്പിയാണേനും. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ചെങ്കല്ലോണ്ട് പടവ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും 3 കല്ല് അട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു പടവായിട്ട് കണക്കൂട്ടലുണ്ട്. ഒരു കല്ല് 20 സെൻറ്റിയാണ്, 3 കല്ല് 60. ശാസ്ത്രീയമായിട്ട് ഒരു കോല് എന്ന് പറഞ്ഞാൽ 75 സെൻറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 3 കല്ല് വെക്കുമ്പോൾ കാണാൻ ലുക്കാണ്, പോരാത്തതിന് ചവിട്ടി കയറാനൊക്കെ സുഖമാണ്. ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ഇനി പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 കല്ല് ഒരു പടവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളാ മണ്ണിട്ട് അഡ്ജസ്റ്റ് ചെയ്തില്ല സ്ലോപ്പ്, അത് 4 ലെവൽ കണ്ടാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, ഐഡിയ കണ്ടില്ല നിങ്ങൾ, സിമെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതേപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിണറിൻ്റെ ടോപ്പിൽ കെട്ടാണ്ടെങ്കിൽ നേരെ ഇങ്ങനെ ഓഫ്സെറ്റ് ഒന്നും വെക്കണ്ട, നേരെ തൂക്കിന് കെട്ടിയാലും റൗണ്ട് കെട്ടിയാൽ ഒന്നും ആവില്ല. പണി സമയത്ത് കുറച്ച് സമയം ബാക്കിയിട്ടിനി പോയിന്റ് വരെ കൊടുത്ത് ഏതാ പണി അങ്ങോട്ട് ചൂലെടുത്ത് അടിച്ചേരി കൊടുത്ത് ഉള്ളിടത്തോളം സെറ്റപ്പ് പണിയാണ്.
നമ്മളെ കിണറിൻ്റെ വർക്ക് തീർന്നിട്ടില്ല, വർക്ക് നടന്നുകൊണ്ട് നിൽക്കണം. ഉള്ളൊന്ന് കാണിച്ചു കൊടുത്താൽ ഇവിടെ ഈ പാറ പൊട്ടിക്കാൻ വേണ്ടി കംപ്രസറിൻ്റെ ആൾക്കാർ വന്ന് കണ്ട് ഒരൊറ്റ പട പോലെ താത്തിയിട്ട് കണ്ടോ. അപ്പോൾ 7 വട്ടം 10 അടിയായി മൊത്തം. പക്ഷെ ഓലെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടാണെങ്കിൽ പാറക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഇനി കംപ്രസറിൻ്റെ ആവശ്യമില്ല, കൈക്കൊത്ത് കൊത്തിയാൽ തന്നെ ബാക്കിയുള്ള കൊത്താൻ മാത്രമുള്ള. അപ്പോൾ ആ ലെവലിൽ ഓല് പോയിട്ടുണ്ട്. ഇനി മൊത്തം മണ്ണെടുക്കാണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ 10 അടി വട്ടത്തിന് ഒരു വരിക്ക് 50 കല്ല്, അപ്പോൾ ഒരു പടവിന് 150 കല്ല് വരുന്നുണ്ട്. 150 × 6 പടവ് 900 കല്ല് ഞങ്ങൾ 3 ദിവസം കൊണ്ട് 15 ആൾക്കാരെ പണിക്ക് പടുത്താണ്. അവസാനത്തെ മുകളിൽ വെച്ച ഒരൊറ്റ വരിക്ക് സിമെൻറ്റ് മൊത്തം നല്ലപോലെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടാണെങ്കിൽ ആൾക്കാർക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടി നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, തട്ടുകല്ല് കൊണ്ട് പടവ് ചെയ്തതാണെങ്കിൽ പോലും തേപ്പിൻ്റെ പൊടി എടുത്തുകാണ്ട് ഇതൊരു 1.5 പോയിന്റ് ചെയ്താണ്ടല്ലോ ഒരു കുട്ടിക്ക് മനസ്സിലാവില്ല, കിണറിൻ്റെ ഉള്ളിങ്ങനെ തിളങ്ങി നിൽക്കും. ഓക്കെ, അപ്പം ഞാൻ ഒരു മഴക്കാലം കഴിഞ്ഞിട്ട് പോയിന്റ് ചെയ്താൽ മതി എന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പിന്നെ കാണിച്ചു തരാം പുതിയ പുതിയ വർക്ക് വേറെ.